ഇതൊരു ഗെയിമാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ അച്ഛൻ പണ്ട് ഞങ്ങളെ പറ്റിച്ചിരുന്നൊരു ടെക്നിക്കാണേ. നമ്മളൊരു സാധനം ഒരാളുടെ ചെവിയിൽ പറയും, അപ്പോൾ അത് കറക്റ്റായിട്ട് വേറൊരാൾ ഉത്തരം പറഞ്ഞു തരാം. അതിപ്പോൾ തൽക്കാലം ചെവിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് അജുനോട് ഞാൻ പേപ്പറിൽ എഴുതാൻ പറയുന്നത് കേട്ടോ. ഇനി ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. എന്നാ ആ അക്കു കാണരുത്, അക്കു നോക്കരുത്, വേണ്ട വേണ്ട വേണ്ട, അവളെ ഇരുന്നോട്ടെ,
അക്കൂടെ അത് അങ്ങോട്ട് തിരിഞ്ഞു.
അതിന് അക്കുവിന് മലയാളം വായിക്കാൻ അറിയില്ല, കുഴപ്പമില്ല.
വേണ്ടടാ അക്കു, അത് നീക്കിയിട്ടിരിക്കുന്ന അങ്ങോട്ട്.
ഉം.
വന്നപ്പോ തിരിഞ്ഞോ?
ആദ്യം എഴുത്.
എന്താ എഴുതണ്ടേ?
എന്താ അനക്ക് ഒരു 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 വെജിറ്റബിളിന്റെ പേര് എഴുതിക്കോ, ഒരു വെജിറ്റബിളിന്റെ പേര് എഴുതിക്കോ. നന്ദ ഏതിലെങ്കിലും ഒന്നിൽ അവൻ ഇരുന്നോട്ടെ.
ഓക്കെ.
ഇംഗ്ലീഷിൽ വേണോ മലയാളത്തിൽ വേണോ?
ആ ഇംഗ്ലീഷിലോ അവനക്ക് ഇഷ്ടമുള്ളതിൽ എഴുതിക്കോ. നന്ദ ഏതെങ്കിലും ഒന്നിൽ അവന് എഴുതിക്കോ, ഇരുന്നോട്ടെ. അമ്മന്റെ മോളല്ലേ ഇത്?
അമ്മേനെ മടിയിലേക്ക്.
എന്നാ അമ്മേനെ മടിയിൽ ഇരുന്നോട്ടോ. ദാ ഒരു ഉണ്ട കൂടെ തരും ഞാന്, മറിഞ്ഞവിടെ കിടക്കു നീയേ.
ഞാൻ എഴുതട്ടെ?
എന്നാ ഇവിടെ ഇരിക്കും, നിലത്തിരുന്നോക്കൂ. ആ കുഞ്ഞി നിലത്തിരുന്നാ മതി കേട്ടോ. കണ്ടോ പാവൻ്റെ കുട്ടി.
എഴുതി എഴുതി.
ഏ അപ്പോൾ അജു ഇതാണ് കേട്ടോ എഴുതിയത്. അപ്പം ഞാൻ ഇനി അത് ചോദിക്കാൻ പോവാണ് അക്കുവിനോട്. അക്കു, അജുമാമ ഒരു പേര് എഴുതി തന്നിട്ടുണ്ട്, ഞാൻ ചോദിക്കുകയാണ്. ഞാൻ ഞാൻ ഒന്നും കാണിച്ചു കൊടുക്കുന്നില്ല എന്ന് കാണിക്കാനാട്ടോ അവനവിടെ ഇരുത്തിയിരിക്കുന്നത്. അജുമാമൻ ഒരു വെജിറ്റബിളിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്, അത് ഏതാന്ന് പറയണം. ആദ്യം ഞാൻ ചോദിക്കുകയാണ്, വെണ്ടയ്ക്കയാണോ, വഴുതനങ്ങ,
അല്ല.
ക്യാരറ്റ്,
അല്ല.
ആപ്പിൾ,
അല്ല.
ടൊമാറ്റോ?
യെസ്.
കണ്ടോ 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 കണ്ടോ, അജു ഞെട്ടി, അജു ഞെട്ടി, അജു ഞെട്ടി. ഇനി ഇനി അടുത്ത് നോക്കിക്കോ, ഇനി അടുത്തത് എഴുതിക്കോ. അജു ശരിക്കും ഞെട്ടി. നന്ദ ഞെട്ടിയോ? ഇതാണ് ഗെയിം. ഇങ്ങനെ എൻ്റെ അച്ഛൻ ഞങ്ങളെ ഒരുപാട് ടെക്നിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. ഇത് ഇത് കാണുന്നവർക്ക് കുറേ പേർക്ക് ഇപ്പം ഐഡിയ മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ആർക്കും അറിയില്ലെങ്കിൽ ആർക്കും അറിയാതിരിക്കില്ല, ഞാൻ ആർക്കും അറിയാതിരിക്കില്ല എന്ന് എനിക്കറിയാം.
ഇതെങ്ങനെ കണ്ടേ?
അപ്പൊ മലയാളം വായിക്കാൻ അറിയില്ല.
എന്നാലും അറിയണവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
എന്നിട്ട് അച്ഛനെ പറ്റിച്ചില്ലല്ലോ.
അങ്ങോട്ട് നോക്കി.
കണ്ണാടി നോക്കി കണ്ടതാ.
ഏയ് അത് ഈ തിരിച്ചു വെച്ചല്ലേ എഴുതിയത്? അതല്ല, എന്നാ അടുത്തത് എഴുതിക്കോ, കണ്ണാടിയിൽ നോ കാണിക്കാതെ എഴുത്. അത്രയും ബുദ്ധിയൊക്കെ അക്കുനുണ്ടോ?
കണ്ടു കിട്ടിയല്ലോ.
ഓ, ഈ ഓൻ അറിയാത്ത സാധനം എഴുതുക അല്ലേ? ഓക്കെ, അപ്പൊ അക്കു ഇതാ ഇവിടെ അജുമാമ ഒരു സാധനം എഴുതിയിട്ടുണ്ട്. അമ്മ പറയാൻ പോവാണ്. വഴുതനങ്ങാന്നാണോ?
അല്ല.
വെണ്ടയ്ക്ക, ക്യാരറ്റ്, പിന്നെ മുരിങ്ങക്കായ,
അല്ല. അല്ല. അല്ല.
പിന്നെ പിന്നെ ഇപ്പൊ ഏതാ?
തേങ്ങ.
തേങ്ങ,
അല്ല.
ഞാൻ പറയാം, നിക്ക്.
ചേന.
അല്ല.
ആണ്.
എങ്ങനെയുണ്ട്? ടെങ് ടടങ് ടെങ് ടടങ് ടെങ് ടടങ് ടെങ് ടടങ് ടെങ് ടടങ് ടെങ് ടടങ്. ഡാൻസ് കളിച്ചു കൊടുക്ക്, ഡാൻസ് കളിച്ചു കൊടുക്ക്.
ഓക്കെ ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഓക്കെ, എന്ത് ചെയ്താലും പറയൂലേ?
ആ
ഉം, ഇങ്ങോട്ട് നോക്ക്.
ഇത് ഞങ്ങൾ തമ്മിലുള്ളൊരു ഗെയിമാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ഈ എനിക്ക്.
ഉം. എന്താ എഴുതിയത്? എന്നെ കാണുന്നില്ല, ഒന്ന് വൃത്തിക്കൊക്കെ എഴുതിക്കൂടെ? അക്കോ, ചെയറാണോ? കസാരാന്നാണോ?
ഉം, ഉം.
കാറുന്നാണോ?
ഏ, ആ.
ജീപ്പാണോ?
ആ, ആ.
കുട്ടീന്നാണോ?
ആ, ആ.
വെണ്ടയ്ക്കാന്നാണോ?
ആ, ആ.
ക്യാരറ്റ് എന്നാണോ?
ആ, ആ.
കോക്കനട്ടാണോ?
ആ, ആ.
ഗോട്ടാണോ?
ആണ്.
ടെങ് ടടങ് ടെങ് ടടങ് ടെങ് ടടങ് ടെങ് ടടങ്.
ശ്രീ കണ്ണോട്ട് നീ കാണിക്കണ്ടോ?
ഞാൻ കണ്ണോണ്ടൊന്നും കാണിക്കുന്നില്ലല്ലോ, ഞാൻ എൻ്റെ മുന്നിലല്ലേ ഇരിക്കണേ. ഞാൻ എൻ്റെ സൗണ്ട് മാത്രം കേട്ടാൽ മതി ഓന്.
ഓ, ശ്രീമോളെന്ത് ആലോചിച്ചിട്ട് ബ്രേക്ക് ഇട്ടെന്തേലും പറയണ്ട.
അല്ലല്ല, എന്നാ ഞാൻ അടുത്തതിന് ബ്രേക്ക് ഇട്ട് കാണിച്ചു തരാം. ഇനി അടുത്തെഴുത്. അക്കോ അടങ്ങിയിരിക്കുക, അവിടെ ഇരിക്കും കൂടെ നോക്കല്ലേ. എന്താ വൃത്തിയായിട്ട് എഴുത്, കാണിക്കേണ്ടതില്. ഉം. അക്കോ അടുത്തത് ചോദിക്കുകയാണേ. പൂച്ചാന്നാണോ?
എന്റെ മുഖത്തേക്ക് നോക്ക്, ശ്രീന്റെ മുഖത്തേക്ക് നോക്ക്.
അല്ല.
ആ, പട്ടീന്നാണോ?
അല്ല.
ക്യാരറ്റ് എന്നാണോ?
അല്ല.
നന്ദക്കുട്ടി എന്നാണോ?
അല്ല.
കസേര എന്നാണോ?
അല്ല.
പന്ത് എന്നാണോ?
അല്ല.
എലി എന്നാണോ?
ആണ്.
കേട്ടോ.
എങ്ങനെയാ ശ്രീമോൾ ആ കൈ കൊണ്ട് നീ കാണിക്കണ്ടോ?
ടെങ് ടടങ് ടെങ് ടടങ് ടെങ് ടടങ്. ഒരു കൈ കൊണ്ടും കാണിക്കുന്നില്ല. ദാ നോക്കിക്കോ.
എന്നാ കൈ ആദ്യം പിടിച്ചു വെച്ചു.
എന്നാ കയ്യുയ്യ് പിടിച്ചു വെച്ചോ വേണമെങ്കിൽ. ഞാൻ ഓനെ ഞാൻ ഓനെ നോക്കാതെയല്ലേ ഇരിക്കുന്നേ?
കൈ ആദ്യം പിടിച്ചു വെച്ചു.
എങ്ങനെയാ?
ഉം?
I am intelligent.
അതാ പറഞ്ഞത്, ഇതൊരു ഗെയിമാണ്. എങ്ങനെയാവുന്ന്
ശ്രീമോൾ എന്തെങ്കിലും ട്രിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വർത്താനം പറയണല്ലേ?
ആണ്. പക്ഷെ അത് അതൊരു ഗെയിമല്ലേ. ഇപ്പൊ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ.
അപ്പൊ ഞാൻ കാട്ടി തരണോ?
ആ, ഈ കാണിച്ചതാ.
ബാക്കോ, ഇങ്ങോട്ട് വാ. എന്നിട്ട് ശ്രീ എഴുത്.
ആ,
വാ.
ഈ കാണിക്കുന്നത് എത്രത്തോളം വിജയിക്കും നോക്കട്ടെ.
ചെയ് മാറ്റി. എങ്ങനെയാ?
ഏ എഴുത്.
ഇനി ഞാൻ എഴുതേ. എന്തെഴുതിയാലും ഓക്കെ ആവുന്നാ പറഞ്ഞേ.
എന്ത് എഴുതിയാലും ഓക്കെ, എനിക്കും കൂടി വായിക്കാൻ അറിയടേ.
അല്ല, ഈ ഗെയിം അവിടെ ഇരിക്കും. ഞാനാണോ ഈയാണോ?
അക്കു അവിടെ പോയി.
ഇവിടെ ഇരിക്കുക. അക്കുനെ കാണണം. അക്കു ഞാൻ എഴുതുന്നത് കാണുന്നുണ്ടോന്ന് പറയണ്ട.
അമ്മായിയെ ഫോൺ അവിടെ വെച്ചോ, കിട്ടില്ലേന്ന്.
ഞാൻ എഴുതട്ടെ? സോറി, ഞാൻ എഴുതട്ടെ?
ആ
അങ്ങനെ ആക്കത് അങ്ങോട്ട് നോക്കിയാൽ കാണാൻ.
ഉം പറഞ്ഞു കൊടുക്ക. അങ്ങനെ നോക്കിയൊന്നും ഈ പറയില്ല, എനിക്കറിയാം.
അക്കോ അക്കോ ആനയാണോ? ആനയാണോ?
അല്ല, ഉറപ്പായിട്ടും അല്ല.
ഏ എലിയാണോ?
അല്ല.
പൂച്ചയാണോ?
അല്ല.
ചേനയാണോ?
എവിടെ പോലെയോ?
അത് ചക്കയാ. പാരറ്റാണോ?
ഇവൻ എന്താ കാട്ടിയത് അറിയോ? ഇവൻ ആ പേരട്ടാണോ ചോദിച്ചപ്പോ മുഖം കൂടെ ചൊറിഞ്ഞു. അത് ഞാൻ കണ്ടു. ആ ടെക്നിക്കൊന്നും ഇവിടെ നടക്കൂല. അങ്ങനെ അറിയിക്കാതെ ടെക്നിക്കാണ് ഇതെന്ന് ഞാൻ സമ്മതിക്കുന്നത്. പക്ഷെ അറിയിക്കാത്ത രീതിയിലാവണം ടെക്നിക്ക്. ടെക്നിക്കാന്ന് ഞാൻ സമ്മതിച്ചല്ലോ, പക്ഷെ അത് അറിയിക്കാത്ത രീതിയിലാവണം. അജു കാണിച്ചിരിക്കുകയാണേ, മുഖം കൂടി ചൊറിഞ്ഞു, ഫോട്ടോ എനിക്ക് എടുക്കാൻ പറ്റില്ല. എന്നിട്ട് ചോദിച്ചു പേരട്ടാണോ? അപ്പൊ അജു അക്കു ആന്ന് പറഞ്ഞു. ഇത് അങ്ങനെയല്ലല്ലോ, ഞാൻ കാണിച്ചത് അങ്ങനെയല്ല. ഒന്നും കൂടി എഴുതു സംശയം ഉണ്ടെങ്കിൽ.
ശ്രീമോള് ഉത്തരം പറയുമ്പോ കണ്ണാടി കൂടെ ഓന്റെ മുഖത്തേക്ക് നോക്കൂ.
ഇല്ല, ഞാൻ നോക്കൂല, നീ ഇവിടെ ഇരുന്നോ, നീ എന്നെ മോത്തിക്കണം.
അയ്യോ,
എന്നാ നീ ആ ടെക്നിക്ക് എന്താന്ന് കണ്ടുപിടിക്ക്.
നോ ഓപ്ഷൻ ഞാൻ പറയാൻ പറ്റുമോ?
അത് പറ്റൂല. അതല്ലടാ ഗെയിം. ഇത് ഞങ്ങൾ ഇത് പാർട്ട്ണർ ഗെയിമാണ്.
ഇതെങ്ങനെയാ പറ,
ഇത് രണ്ട് പേര് ചേർന്ന് മറ്റുള്ളവരെ ട്രിക്കാക്കുന്ന ഒരു ഗെയിമാണ്.
എങ്ങനെ പറ, ഇനി പറഞ്ഞു കൊടുക്ക്, സത്യം പറയും.
എങ്ങനെയാന്ന് പറയില്ല, സത്യം പറഞ്ഞു കൊടുക്കൂല. ഇത് കമന്റിൽ ആൾക്കാർ പറയും, അത് മനസ്സിലാവും. ബുദ്ധിയുള്ളവരുണ്ട്, അന്നെ പോലെയല്ല. ബുദ്ധിയുള്ളവർ കമന്റിൽ മറുപടി പറയും. അപ്പൊ കണ്ടോട്ടോ.
കയ്യിലെന്താ മണക്കണ്? സിഗരറ്റിന്റെ മണം വന്നു.
സിഗരറ്റ് നിങ്ങൾ അളിയനും അളിയനും വലിച്ചത് എവിടെയും വെച്ച് തൊട്ടിട്ടുണ്ടാവും. ഞാന് അജു പറയാണ് അമ്മയുടെ കൈ സിഗരറ്റ് വാസനിക്കുന്നതെന്ന്. ആണോ? അപ്പൊ എന്താ സിഗരറ്റ് വാസനിക്കുന്നുണ്ടോ? അക്കോ ഒരു ഒന്നും കൂടി അജീനെ പറ്റിക്കല്ലേ? അജു ഒന്ന് ഒരു ഓപ്ഷനും കൂടി തരാം എനക്ക്. എന്നാ എഴുതു.
വാ വാ.
എൻ്റെ ഉടായ്പ് ലോക്കൽ മുഖം ചൊറിയുന്ന ടെക്നിക്കല്ല. ഒന്നും കൂടി എഴുതിക്കോ അജു. അക്കു ഇത് പൊളിക്കരുത് കേട്ടോ.
ഇപ്പോൾ ഞാൻ ശ്രീമോളെ വീഡിയോയിൽ ഇടൂലല്ലോ.
എഴുത് എഴുത്. ഓക്കെ.
ശ്രീമോള് ആ ആ പറ.
പൂച്ചാന്നാണോ?
അല്ല.
കൊരങ്ങാന്നാണോ?
അല്ല, അതുപോലെ പോലെ.
അജു അജു പിന്നെ തന്നെ സൂക്ഷിച്ചിരിക്കണം. ഞാൻ എൻ്റെ പോലെ മാന്താനൊന്നും പോവില്ല. ആനാന്നാണോ?
അല്ല.
അജുമാമനെ പോലെ. ഒട്ടകന്നാണോ?
അല്ല.
വെണ്ടയ്ക്കാന്നാണോ?
അല്ല.
മുരിങ്ങാക്കോലെന്നാണോ?
അല്ല.
ക്യാരറ്റാണോ?
അല്ല.
പിന്നെ നന്ദക്കുട്ടി എന്നാണോ?
അല്ല.
ചെയർ എന്നാണോ?
ഏ Of course no.
chair.
പേഴ്സാണോ?
Of course no.
പന്താണോ?
അല്ല.
പട്ടിയാണോ?
ആണ്.
ആ ടോണ് എടീ.
എന്ത് ടോണ്? എന്ത് ടോണാ? എന്ത് ടോണാ പറ. ടോൺ എന്താ? എന്ത് ടോണാ? എന്തിനാ അജു അറിയില്ലെങ്കിൽ അറിയില്ല പറ.
ഇന്നാണോന്ന് അതിന്റെ ഇടയിൽ കൂടെ.
അയ്യോ, അത് ഞാൻ എല്ലാം അങ്ങനെ ചോദിച്ചത്.
അല്ല അല്ല, നന്ദക്കുട്ടിയാണോ ഇതാണോ അതാണോ വെച്ചിട്ട്.
നന്ദക്കുട്ടിന്നാണോ മറ്റേതാണോ? അങ്ങനെ എന്റെ അക്കു അങ്ങനെ എന്റെ ടോണ് ശ്രദ്ധിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ?
ആ
തേങ്ങയാണ്, ഒന്ന് പൊയ്ക്കാടുന്നു. അജു അപ്പൊ തോറ്റു. നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എനിക്കറിയാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്താന്ന് കമന്റിൽ അറിയുന്നവർ കമന്റിൽ ചെയ്യണം കേട്ടോ. തേങ്ങയല്ല, മാങ്ങ. പോടുന്ന് ചക്ക.
ആ എങ്ങനെയാണല്ലേ
എന്തോ
ശ്രീ?
ഉം പറ.
ഞാൻ പറഞ്ഞതിൽ ഉത്തരല്ലാതെ ഇത്രയും വരെ ഓപ്ഷൻ പറഞ്ഞതിൽ ഉത്തരല്ല. ശ്രീ ടോണിൽ വ്യത്യാസം വരുത്തിയിട്ടല്ലോ കണ്ടുപിടിച്ച്.
അല്ല അല്ല, ഇതേ എൻ്റെ അജു, ഇത് സിമ്പിൾ കാര്യമാണ്. ഇതിപ്പോ കാണുന്ന ആൾക്കാരൊക്കെ പറയണ്ടാവും അജു എന്താ മണ്ടനാണോ.
ഇന്ന അച്ഛൻ പഠിപ്പിച്ചിട്ടില്ല.
എൻ്റെ അച്ഛൻ ഉണ്ടല്ലോ, എൻ്റെ അച്ഛൻ ചെറുതാവുമ്പോ ഉണ്ടല്ലോ ഞങ്ങളെ, ആ ഒരു മിനിറ്റ്, ആ ഞങ്ങളെ ഞങ്ങളെ അച്ഛൻ ചെറുതാവുമ്പളേ, ആ സാരല്ല കേട്ടോ, അച്ഛൻ അച്ഛൻ എനിക്ക് ഓർമ്മല്ല, ഞാനും അച്ഛനും
ഇല്ല, അച്ഛനൊക്കെ ഓർമ്മയില്ല. അച്ഛനാരാ?
ഞാനും അച്ഛ ഞാന് അച്ഛൻ ഞങ്ങൾ കൊണ്ടോട്ടിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ കുറേ കുട്ടികളുണ്ട്. ഞങ്ങളെ ഒരേ ഏജാട്ടോ. ഞാൻ, ജ്യോതി, അഞ്ജു, ചിഞ്ചു, കൊച്ചേച്ചി, രാജു, കുറേ സെയിം പ്രായക്കാരായ ആൾക്കാരുണ്ട്. അപ്പം ഞാനും അച്ഛനും ഈ ടെക്നിക്ക് ആദ്യമേ വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് അവരെ മുന്നിൽ നിന്ന് അവരെ ചെവിയിലിങ്ങനെ, അവരൊക്കെ അച്ഛൻ്റെ ചെവിയിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഞാൻ അവിടെ ഒന്നും കേൾക്കാതെ ദൂരെ ഇരുന്നിട്ട് അച്ഛൻ പറയണത് മാത്രം നോക്കി അതാണെന്ന് പറയുമ്പോണ്ടല്ലോ എല്ലാവരും ഞെട്ടുന്ന ആ ഒരു നല്ലൊരു ഫീലുണ്ട്. നമ്മളെന്തോ വലിയ സംഭവമായി ഇങ്ങനെ നിൽക്കും. മണ്ടൻ ട്രിക്കുകളാണ്.
ഉണ്ടോ?
പക്ഷേ
ചെറുപ്പത്തില് വാത്സല്യം കിട്ടാത്തന്നെ കുഴപ്പമാക്കി.
ആൾക്ക് വാത്സല്യമല്ല കിട്ടാത്ത. ഞാനൊരു ചവിട്ട ഇവിടെ എവിടെയോ പറഞ്ഞ അവിടെ കിടക്കും. ഈ വാത്സല്യം കിട്ടിയില്ല അത്രേ.
അപ്പൊ അജു ഞാൻ
ഇതിപ്പം എൻ്റെ എൻ്റെ കസിൻസിനൊക്കെ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ, ഞങ്ങളങ്ങനെ അവരെയൊക്കെ പറ്റിച്ച ഓർമ്മ ഉണ്ടാവും. ഞങ്ങൾ കൊണ്ടോട്ടി പോകുമ്പോഴേ ഈ അച്ഛൻ ഇങ്ങനത്തെ ഓരോ ഉടായ്പ കാണിച്ചു തന്ന് ഞങ്ങളങ്ങനെ ഓരോന്ന് എല്ലാതും നമ്മളിപ്പം റോട്ടിൽ കൂടെ നടന്നു പോവുകയാണെങ്കിൽ ഈ
എനിക്ക് ഓർമ്മ വന്നില്ല ചിക്കുവിനെ പട്ടിയെ മറ്റേ ഡ്രമ്മിനിലോട്ട് ഉരുട്ടിയതൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ട്. പട്ടീനെ അപ്പൊ ചിക്കുവിനെ ഇപ്പൊ കളിക്കാൻ വേണ്ടിട്ട് എന്തോ എന്തോ പണ്ടൊരു ജൂലി പറഞ്ഞ പട്ടി ഉണ്ടായിരുന്നു.
അതെന്താണ് ആ
ആ പട്ടിയും ഈ ടാർ ഒഴിക്കണ മറ്റേ ഡ്രമ്മില്ലേ, ആ ഡ്രമ്മിന്റെ ഉള്ളില് ആ പട്ടീനെയും ചിക്കൂനും ഇട്ടിട്ട് റോട്ട് മുഖന്റെ ഇറക്കത്ത് ഒരൊറ്റ ഉന്തി എല്ലാരും കൂടി.
ആ ആര്? അച്ഛനല്ലല്ലോ അത്.
അച്ഛനല്ല, ഞങ്ങളെല്ലാരും കൂടി.
എനിക്കറിയാം കൊണ്ടോട്ടീന്റെ കയറ്റുന്നത് ആരാ ചെയ്ത്.
രാജേട്ടനും ഞാനെല്ലാരും.
എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ ഒന്നും കാട്ടിയില്ലല്ലോ പട്ടി.
പണ്ട് ഇതേപോലെ മൊത്തം പച്ച മീനിനെ കൊണ്ട് തീറ്റിച്ചിട്ടുണ്ട് രാജേട്ടനും ചിക്കു.
അതാരാ ചെയ്ത്? ആ കഥയൊന്ന് പറഞ്ഞ.
ഈ പണ്ട് മീൻകാരങ്ങനെ വരും, മറ്റേ കൊട്ടയില് മീനൊക്കെ ആയിട്ട് മീനൊക്കെ ആയിട്ട് വരുമ്പോൾ എല്ലാവരും മീൻ എടുക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സാമ്പിൾ മീനൊക്കെ ഇങ്ങനെ എടുത്തു തരും.
ആ, അയാൾ കയ്യിൽ തരും.
ആ എന്നിട്ട് ചിക്കു രാജേട്ടനും കൂടി മീൻ എടുത്തിട്ട് വന്നിട്ട് പറഞ്ഞ് നമുക്കിത് ഫ്രൈ ആക്കാറുണ്ട്, ഏത് ക്ലീനും കൂടി ആക്കാത്ത മീൻ എടുത്തിട്ട് എന്നിട്ട് ഒരു ഒരു പേസ് ഒരു പെട്ടി തീപ്പെട്ടി എടുത്ത് പോരുക പറഞ്ഞു.
ഉം. ആ. ഉം. ഉം.
എന്നിട്ട് തീപ്പെട്ടി എടുത്തിട്ട് ഒരു ടൈൽസിൻ്റെ മേലെ സാധനം വെച്ച് അടിയിൽ രണ്ട് കല്ലും വെച്ചു. എന്നിട്ട് അടിയിൽ തീപ്പെട്ടിക്കൊള്ളി കത്തിച്ചിട്ട് വെറുതെ അങ്ങനെ വെച്ചു കൊടുത്തു.
ഉം.
ഇത് കുറച്ച് നേരം വെച്ചിട്ട് ഇവര് പറഞ്ഞു ആ സാധനം ആയി പറഞ്ഞിട്ട് തീപ്പെട്ടിക്കോലോണ്ടൊക്കെ തോണ്ടിയിട്ട് വായിക്കച്ചത്
മണ്ടനായിരുന്നു ലജോ.
ചെറുപ്പത്തിലിട്ടോ. ഇപ്പൊ ഇപ്പൊ അതൊക്കെ ട്രെൻഡാ. ബൂം ബൂം പാൻ അറിയോ? ബൂം പാൻ.
അറിയാം.
ഈശ്വരാ കാണിച്ചിരിക്കുന്ന ഇത് അമ്മയുടെ അല്ലേ? ഈ അല്ലാതെ മണ്ടനാണെങ്കിൽ എത്ര വയസ്സാ?
ഞാൻ ചെറിയ കുട്ടിയാ,
അയ്യോ ചെറിയ കുട്ടി ഇല്ല കുട്ടി. ഈ അതാണോ ചെറിയ കുട്ടി?
മൂന്നിലോ രണ്ടിലോ മൂന്നിലോ.
ഇത് അക്കു ചെറിയ കുട്ടി. അക്കുവിന് പച്ചമീൻ ആരെങ്കിലും തന്നാ തിന്നോ?
ഇല്ല.
എന്നാ തിന്നാൻ കിട്ടണ എന്ത് തന്നാലും തിന്നും.
നന്ദയാണ് ഇതാ ചെറിയ കുട്ടി. എന്നാ ചെറിയ കുട്ടി പറഞ്ഞാൽ ഇതാ ഇവളെ ഓക്കെ, ഇവളെ പ്രായമല്ലല്ലോ ഈ പറഞ്ഞ, മൂന്നിലോ നാലിലോ എന്നല്ലേ ഈ പറഞ്ഞത്.
ഇവളെ ഞാൻ പച്ചമീൻ തീറ്റിക്കണ അടി തന്നോ? അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഓർമ്മല്ല. എൻ്റെ അമ്മേ റോഡ് റോളർ കയറിയ പോലെ അല്ലോ. എടാ ഡുണ്ടു അന്നെ പറയണേ, നാല് കുട്ടികൾ തിരിഞ്ഞു നോക്കൂല.
പജോരാ പജോരാ
നമ്മക്കൊക്കെ
ആരുണ്ടോ ആരുണ്ടോ?
നന്ദ, അജീന്റെ ഇരട്ട പേരെന്താ?
ഇന്ന ഇന്ന ഇന്ന് അക്കുന്റെ അടുത്ത് വന്ന പാടെ പറഞ്ഞതറിയോ?
വേണ്ട വേണ്ട വേണ്ട
ഇന്ന് ഇന്ന് ഉണ്ടല്ലേ, ഇന്നൊരു സംഭവം ഉണ്ടായത്.
വേണ്ട വേണ്ട, പറയാ വേണ്ട.
എന്ത് ചോദിച്ചു? അച്ഛൻ ഞാൻ ഒരു തല്ലിയ. അപ്പൊ എന്താ? അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി പറഞ്ഞു. ഞാൻ നന്ദയാണ് പറഞ്ഞ ഞാൻ വിശ്വസിക്കാത്ത കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് ഒന്നും കൂടി നിർബന്ധിച്ച് വെച്ചപ്പോളേ തല്ലിയില്ല, ചെറുതായിട്ട് തട്ടിയ.
ആണക്കോ
ഇപ്പൊ പേടിത്തോണ്ടനാ
ആരാ?
പൊക്കോണം അവിടുന്ന്.
സത്യം.
ആ ഒന്നും കുഴപ്പമില്ല കേട്ടോ നന്ദ.
ഞാൻ പറയണ ഒന്ന് കിട്ടിയ അങ്ങോട്ട് നാല് കൊടുക്കണമെന്ന്.
പിന്നെ
അമ്മേന്റെ കുട്ടി അതൊന്നും കേക്കണ്ട കേട്ടോ.
അന്ന ഈ അമ്മേന്റെ അടി പണി കൊണ്ടുവന്നോ? ഇവനൊക്കെ നാട്ടിൽ വിട്ട് പഠിപ്പിച്ച് കഴിഞ്ഞാൽ കിട്ടും.
എന്താ അജോ?
This is my entertainment.
പൊട്ടരോ
ആ ഇതാ ഈ അക്കു കളിക്കാൻ പോയിട്ട് കൊണ്ടുവരണേ കേട്ടോ. അതൊക്കെ ഓരോ കളിക്കാൻ പോക്കിനും ഓരോ ഇതും കൊണ്ടുവരും.
ആ അതൊന്ന് കാണിക്കാം.
അത് താടി വെച്ചാണ്
എന്താ ഇത് ക്ലീൻ ആക്കുകയാണോ ചെയ്തത് ഇപ്പം?
ഇതിനുള്ളിൽ കൈ ഇട്.
വീഡിയോ
ഇട് ഇട് ഇല്ല ഇട്.
കയ്യ പറ്റോ തലേ ദിവസത്തിൽ
ആ തലേ തൊട്ട് സത്യം. ഒരു കൈ വെക്ക് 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 വെക്ക്. നീ ഓട്ടേൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പുറത്തേക്ക് എടുക്ക്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ആ ഉള്ളിൽ കൂടെ പുറത്തേക്ക് എടുക്ക്. നീ മാജിക് കാണണോ?
ഇതൊക്കെ എൻ്റെ കുട്ടിക്കളി, എൻ്റെ ഈ ഇപ്പത്തെ ഇന്റർനാഷണൽ ബ്രോയിലർ കോഴികളെ വളർത്തുന്ന പോലുള്ള
മുന്നറിയാ ട്രിക്ക്.
എന്താ അറിയണത്. കൈട്ടോ കണ്ടോട്ട് ശ്രീമോളെ, കുടുങ്ങിയോ?
ആ,
അത് പുറത്തേക്ക് എടുക്ക്. എടുത്തില്ലേ? ഞാൻ കുഞ്ഞെ കൈ മുറിക്കാൻ പോവാ കേട്ടോ.
അജുമാമൻ the great, അജുമാമൻ the great.
അടി നല്ല കൈ കൈ അടിച്ചാ
ആ, അവളടുത്ത് നടക്കും.
അന്ന് ഈ കാണിക്ക്.
രണ്ട് കൈയായിട്ട്
അങ്ങനെയല്ല പൊട്ട, ഞാൻ ഇങ്ങനെ പിടി,
അങ്ങനെ.
രണ്ട് കൈ കൊണ്ട് വലിച്ചു പിടി, ഇതിങ്ങനെ പിടി, രണ്ട് കൈ കൊണ്ട് വലിച്ചു പിടി, ഇങ്ങനെ പിടിക്കാം.
ആ,
ഇങ്ങനെ ഇന്നാക്കൂലേ?
കുട്ടീനെ കുട്ടീനെ കണ്ടാണ്.
അതിന് മാത്രമൊന്നുമില്ല.
ഒന്നും കൂടി അടിക്ക്, ഒന്നും കൂടി അടിക്ക് അമ്മ, ഒന്നും കൂടി അടിക്ക്.
അത് ശ്രീമോളെ പഠിപ്പിക്കരുത്.
പ്ലീസ്, ഒന്നും കൂടി അടിക്ക്.
ആ നന്ദ, എന്താ നന്ദ കാണിക്കുന്നേ?
ഇനി ബ്ലൂ, ഇനി തല വെച്ചിരിക്കുന്നു, ബ്ലൂ തലമുടി.
നോക്ക് കാണിച്ചു വെച്ചിരിക്കണ. ഇനി കയ്യിലൊക്കെ ആവില്ലത്.
നമുക്ക് പറക്കാൻ തന്നെ കേറിക്കോ, പറക്കാം. കമാൺ, ചവിട്ടിക്ക് ചവിട്ടിക്ക്. തൂറുറു തൂറുറു നീച്ചിക്ക്. ഇങ്ങനെ ഡാൻസ് കളിക്കാ. അങ്ങനെയല്ല. ആ ഇനി ഡാൻസ് കളിച്ചോ. എങ്ങനെ കളിക്കാ? മിന്നലേ. മറ്റേ അമരത്തെ ഡയലോഗ് എന്തായിരുന്നു? അയ്യോ, ആ മറ്റേ ഇന്ദു റബേക്ക വർഗീസ് ചേട്ടാ.
ഹേയ് മമ്മൂട്ടി.
ഏ മമ്മൂട്ടി, ഇന്ദു പറ, ഇന്ദു റബേക്ക വർഗീസ്. എനിക്ക് മമ്മൂട്ടിയെ ഇഷ്ടമാണ്.
അജോ നെഞ്ചത്ത് നെഞ്ച്.
പിള്ള ചവിട്ടിയ തള്ളക്ക് കേടില്ല തന്നെ. ആ കമോൺ,
എന്താ
ഒറ്റ ചാട്ടം ചാടിക്കോ.
നന്ദ അജോ ഓരോന്ന് പഠിപ്പിച്ചിട്ട് കുട്ടി ഉറങ്ങി കിടക്കുമ്പോഴൊക്കെ ചെയ്ത് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ.
അമ്മേന്റെ ചേട്ടാ ഇന്ദു റബേക്ക വർഗീസ്.